നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ധനു സംക്രമം ചോതി നക്ഷത്രത്തിലാണ്. ധനു ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും Thulam Rashi ഇൽ ചന്ദ്രനും വൃശ്ചികത്തിൽ ബുധനും ശുക്രനും ധനുരാശിയിൽ ആദിത്യനും കുജനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് ധനുമാസം അനുഭവവേദ്യമാകുക. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതാണ്. ഉന്നത സ്ഥാനത്തുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കർമ്മ മേഖലയിൽ വളർച്ചയ്ക്ക് അനുകൂലമായ മാസമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സർക്കാർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ് ധനു. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ ഈ മേഖലയിൽ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. പുതിയ സംരംഭങ്ങളും മറ്റും ആരംഭിക്കുന്നതിന് മാസത്തിന്റെ രണ്ടാം പകുതി അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വിനോദ പരിപാടികൾക്കും യാത്രകൾക്കും മറ്റുമായി പണം ചെലവഴിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പണം കടം കൊടുക്കുന്നതും മറ്റും ഈ മാസം ഒഴിവാക്കുന്നതാണ് പൊതുവെ ഗുണകരമാവുക. ഇവരുടെ കുടുംബത്തിൽ ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ കുടുംബകാര്യങ്ങളിലുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും അവരുമായി തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം.
ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ പ്രണയകാര്യങ്ങളിൽ ചെറിയ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ വിവാഹ കാര്യങ്ങളിലും മറ്റും തീരുമാനം കൈക്കൊള്ളുമ്പോൾ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ്. മക്കളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളാൻ അനുകൂലമായ മാസമാണ്. പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും നടത്തുന്നവർക്ക് കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. പങ്കാളിത്ത ബിസിനസ്സുകൾ ഒഴിവാക്കുന്നതാണ് കൂടുതൽ ഗുണകരമാവുക. കടം കൊടുത്ത പണം തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് സ്ഥാനലബ്ധിയും കാര്യസിദ്ധിയും ഉണ്ടാകുന്നതാണ്. ബന്ധു സംഗമങ്ങളിലും മറ്റും പങ്കെടുക്കുവാനും ബന്ധുജനങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര സംബന്ധമായ അസുഖങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. നാല്, പതിനാറ്, ഇരുപത്തിയെട്ട് തീയതികൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധനുമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും. നിലവിലുള്ള പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരമുണ്ടാകുന്ന മാസമാണ് ധനു. ഇവരുടെ കഠിന പരിശ്രമങ്ങൾക്ക് നല്ല ഫലം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നതുമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അർഹിക്കുന്ന അംഗീകാരങ്ങൾ ഇവരെ തേടി എത്തുന്നതുമാണ്. ഇതുവരെ പൂർത്തിയാക്കാൻ സാധിക്കാത്ത പ്രോജക്റ്റുകൾ ഇവർക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതുമാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ പങ്കാളിത്ത ബിസിനസ്സുകളും പുതിയ കരാറുകളും തുടങ്ങുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമാണ്. വിദേശ ബന്ധമുള്ള ബിസിനസ്സുകാർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്.
പൊതുവെ ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. എന്നാൽ പണം കടം കൊടുക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദവും സമാധാനപൂർണവും ആയിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും മറ്റും ഇവർക്ക് സാധിക്കുന്നതാണ്. മക്കളുടെ കാര്യത്തിൽ സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കും. ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം നടക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ നടത്തുവാനുള്ള യോഗം കാണുന്നുണ്ട്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ നൽകുന്നവയും ആയിരിക്കും. പുതിയ ബന്ധങ്ങളും മറ്റും സ്ഥാപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ തൊഴിലവസരങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം ഉണ്ടാകുന്നതാണ്. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹസൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഉന്നതരായ വ്യക്തികളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനും സമൂഹ മധ്യത്തിൽ പ്രസിദ്ധി നേടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സ്ഥാനലബ്ധിയും കാര്യസിദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. ഇവരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ശീതജന്യ രോഗങ്ങളും മറ്റുമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുന്നതും മാനസിക സമ്മർദ്ദം കുറക്കുന്നതിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. മൂന്ന്, പതിമൂന്ന്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് Dhanu Masam അനുഭവവേദ്യമാകുക. ഇവർക്ക് ഊർജസ്വലതയും കർമ്മ പുരോഗതിയും ഉണ്ടാകുന്നതാണ്. ഇവരുടെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് ഫലം ഉണ്ടാകുന്നതുമാണ്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതുമാണ്. ഗുണകരമാകുന്ന പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നതുമാണ്. കർമ്മമേഖലയിലുള്ള ഇവരുടെ പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും പരിപൂർണ സഹകരണം ഇവർക്ക് ലഭിക്കുന്നതാണ്. ജോലിയിൽ പ്രമോഷനോ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ ഇവർക്കുണ്ടാകുന്നതാണ്.
ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ കരാറുകളോ പ്രൊജക്റ്റുകളോ ഇവർക്ക് ലഭിക്കുന്നതാണ്. നഷ്ടപ്പെട്ടുപോയി എന്ന് കരുതുന്ന ചില രേഖകൾ തിരിച്ചു കിട്ടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം പ്രായോഗിക വശം ചിന്തിച്ചു പ്രവർത്തിച്ചാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിയിൽ ഒരു ബ്രേക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ മാസം പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും അത്ര ഗുണകരമല്ല. അതുപോലെ വലിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കളിയാടുന്നതാണ്. ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അവരുടെ ആഗ്രഹ പൂർത്തീകരണം നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ ഇവർ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതായി കാണാം. അവരുടെ കാര്യത്തിൽ ചില പരിഷ്കാരങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരുവാൻ ഇവർ ശ്രമിക്കുന്നതുമാണ്. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളിൽ സമചിത്തതയോടെ ഇടപെടുവാനും പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇവർക്ക് പരീക്ഷകളിലും മറ്റും ഉന്നത വിജയം നേടുവാനുള്ള യോഗവും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകൾക്കുള്ള യോഗം കാണുന്നുണ്ട്. ഇത്തരം യാത്രകൾ ഗുണഫലങ്ങൾ ചെയ്യുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന മാസമാണ് ധനു. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം ലഭിക്കുന്നതുമാണ്. വിദേശ വാണിജ്യങ്ങളിൽ നിന്നും കച്ചവടങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ പുതിയ പങ്കാളിയുമായി ചേർന്ന് ബിസിനസ് മേഖല വിപുലപ്പെടുത്തുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ചിങ്ങക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് കാര്യസിദ്ധിയും സ്ഥാനലബ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. ബന്ധുജനങ്ങളുടെ പരിപൂർണ സഹകരണവും ഇവർക്ക് ലഭിക്കുന്നതാണ്.
എന്നാൽ കന്നിക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഇവർക്ക് സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ ശല്യം നേരിടുവാനുള്ള സാധ്യതകളും ഇവർക്ക് കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിത ശൈലീ രോഗങ്ങൾക്കും മറ്റും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. രണ്ട്, പതിനാറ്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.